പ്രിയ കുഞ്ഞുങ്ങളെ, പിന്നിട്ട 27 ആനിവേഴ്സറികൾ സന്തോഷത്തിൻ്റെയും ഒത്തുചേരലിൻ്റെയും വിലയിരുത്തലിൻ്റെതുമൊക്കെ ആയിരുന്നുവെങ്കിൽ ഈ ആനിവേഴ്സറിയിൽ എൻ്റെ റിട്ടയർമെൻറ്റ് കൂടി ഉൾപ്പെടുന്നതിനാൽ സമ്മിശ്ര വികാരത്തോടെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുൻപിൽ ആയിരിക്കുന്നത്. ജനനത്തിന് മരണവും പ്രഭാതത്തിന് പ്രദോഷവും രാത്രിക്ക് പകലുമൊക്കെ പ്രകൃതിയുടെ നിയമമാണെന്ന് നമുക്കറിയാം. പ്രകൃതിയിൽ ജീവിക്കുന്ന മനുഷ്യന് പ്രകൃതി നിയമങ്ങൾക്ക് വിധേയനായി മാത്രമേ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഒരു പെർമനന്റ് അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ച കാലത്ത് തന്നെ കുറിക്കപ്പെട്ടിട്ടുള്ളതാണ് റിട്ടയർമെൻറ്റ് എന്നത്. പ്രകൃതി നിയമത്തിന് വിധേയയായി ഞാൻ നിങ്ങളുടെ മുൻപിലായിരിക്കുമ്പോൾ 28 വർഷക്കാലം സേക്രഡ് ഹാർട്ട് കോപ്പറേറ്റീവ് സ്കൂളിലും അതിനു മുമ്പുള്ള 2 വർഷക്കാലം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലുമായി 30 വർഷത്തോളം ഒരധ്യാപികയായി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ എന്നെ അനുവദിച്ച സർവശക്തനായ ദൈവത്തിന് മുൻപിൽ ഞാൻ ശിരസ് നമിക്കുന്നു. അഭ്യസ്ത വിദ്യരായ പലരും ഒരു തൊഴിലിനു വേണ്ടി നെട്ടോട്ടമോടുന്ന കൊച്ചു കേരളത്തിൽ ഒരു BEdകാരിയായി നിലകൊള്ളുന്ന കാലഘട്ടത്തിൽ തന്നെ എനിക്ക് ജോലി നൽകിയ കാഞ്ഞിരപ്പള്ളി വിമല പ്രൊവിൻസ് തിരുഹൃദയ സന്യാസിനി സമൂഹത്തോടും 1993 മുതൽ അതിൻ്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർമാരായ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളോടും വിശിഷ്യ ഇപ്പോൾ അതിൻ്റെ നേതൃത്വ സ്ഥാനം വഹിക്കുകയും തൻ്റെ സ്നേഹ സാന്നിധ്യത്താൽ ഈ സമ്മേളനത്തെ മനോഹരമാക്കിക്കൊണ്ട് അതിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുകയും ചെയ്ത സ്നേഹനിധിയായ provincial superior reverend sister Mary Philip അമ്മയോടുമുള്ള നിസ്സീമമായ നന്ദിയും സ്നേഹവും അറിയിക്കുവാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നു.
യൂട്യൂബിലിടുന്നത് അവിടെ കൂടെ പിടിച്ചോണ്ടിരിക്കുക. ഉണ്ടോ?
1993 ജനുവരി 18-ന് ഒരു താൽക്കാലിക അധ്യാപികയായി എൻ്റെ പിതാവിനോടൊപ്പം സ്കൂളിലെത്തുന്നത് ഇന്ന് ഞാൻ ഓർക്കുന്നു.
നോക്ക്, ഇങ്ങനെ മാറാതെ പിടിച്ചോണ്ട് നിൽക്കണം.
അന്നെന്നെ സ്നേഹത്തോടെ സ്വീകരിച്ച എൻ്റെ പ്രിയപ്പെട്ട ക്രിസ്റ്റീനാമ്മ, മരീനാമ്മ, തുടർന്നുള്ള എൻ്റെ പ്രഥമ അധ്യാപികമാരായ മരിയാമ്മ, ആൻസിയമ്മ, അൽഫോൻസ സിസ്റ്റർ, ഇപ്പോൾ ചേമ്പളം സെൻറ്റ് മേരീസിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന ലിൻസ് സിസ്റ്റർ എന്നിവരോരോരുത്തരോടുമുള്ള എൻ്റെ അകൽത്തവുമായ നന്ദിയും സ്നേഹവും അറിയിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ.
ഞാൻ സെന്റ് മേരീസിലെ അധ്യാപികയായിരുന്ന കാലമത്രയും ചേമ്പളം തിരുഹൃദയ മഠത്തിൻ്റെയും ഒരു ഭാഗമായിരുന്നു. സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെ എന്നോട് പെരുമാറുകയും സഹോദര തുല്യമായ സ്നേഹത്തോടെ എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു നൽകുകയും ചെയ്ത പ്രിയപ്പെട്ട മദർ റവറൻ സിസ്റ്റർ സിസിലിയാമ്മ അലക്സിനോടുള്ള നന്ദിയും സ്നേഹവും വാക്കുകൾക്കതീതമാണ്. സിസിയമ്മയുടെ പ്രാർത്ഥനാ ചൈതന്യവും മനുഷ്യ വ്യക്തിത്വങ്ങളോടുള്ള കരുതലും സ്നേഹവും ഒക്കെ ഞാൻ നേരിൽ കണ്ടും അനുഭവിച്ചും മനസ്സിലാക്കിയിട്ടുള്ള സത്യങ്ങളാണ്. പ്രിയപ്പെട്ട സിസിയമ്മേ, എനിക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുയരുന്ന 1000 നന്ദി. അതോടൊപ്പം തന്നെ മെർലിയമ്മയെയും ടെയ്സ സിസ്റ്ററിനെയും നന്ദിയോടും സ്നേഹത്തോടും ഞാൻ ഓർക്കുന്നു. Nursery school headmistress Marina sister താൻ ഏറ്റെടുക്കുന്ന പ്രവർത്തന മണ്ഡലങ്ങളിലെല്ലാം ഉയർന്ന കർമ്മശേഷിയും പ്രവർത്തന നൈപുണ്യവും സ്നേഹവും പുലർത്തുന്ന മറീനാമ്മയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. പ്രിയപ്പെട്ട ആനി ടോം സിസ്റ്ററിനെയും ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു. ശാന്തമായി കടന്നു പോകുന്നതിനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് എൻ്റെ സഹപ്രവർത്തകരോട് ഞാൻ പലതവണ പറഞ്ഞിരുന്നു. എങ്കിലും അവരുടെ സ്നേഹവും കരുതലും കഠിനാധ്വാനവുമൊക്കെയാണ് ഇന്നത്തെ ഈ സമ്മേളനം ഇത്രയും മനോഹരമായി തീർന്നതെന്ന് എനിക്കറിയാം. എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. തങ്ങളുടെ സാന്നിധ്യവും സഹകരണവും അറിയിച്ചുകൊണ്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മുൻ ഹെഡ്മിസ്ട്രസ്മാരായ ശ്രീ സാൽറ്റമ്മ, ലിൻസിയമ്മ, ആൻസിയമ്മ, ജയമരിയമ്മ എന്നിവരെയും ഞാൻ ഏറെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുൻ സഹപ്രവർത്തകരായ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും അധ്യാപക സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. തൻ്റെ സ്നേഹ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ സന്നിഹിതനായ സെൻറ്റ് മേരീസ് ചർച്ച് വികാരി റവറൻ ഫാദർ ജെയിംസ് വെൺമാന്തറയെ ഏറെ നന്ദിയോടും സ്നേഹത്തോടും ഞാൻ ഓർക്കുന്നു.
ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതിനും അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനുള്ള വലിയ മനസ്സ് കാട്ടിയ ഇടുക്കി ജില്ലാ കളക്ടർ ശ്രീമതി ഷീബ ജോർജിന് നിറഞ്ഞ മനസ്സോടെ നന്ദി പറയുന്നു. ഈ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ച ബ്ലോക്ക് പഞ്ചായത്ത് തല പ്രതിനിധികളെയും സ്കൂൾ തല പ്രതിനിധികളെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. PTA president Shri Shijo കൊച്ചുപറമ്പിലിൻ്റെ നേതൃത്വത്തിലുള്ള PTA committee അംഗങ്ങൾക്ക് ഓരോരുത്തർക്കും നിറഞ്ഞ സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു. കൈക്കാരന്മാരായ സജി വടക്കലിനെയും ബിനോയ് ചിന്താർമണിയെയും സ്നേഹത്തോടും നന്ദിയോടും ഞാൻ ഓർക്കുന്നു. സ്കൂളിൻ്റെ ഏതാവശ്യങ്ങളിലും ഓടിയെത്തുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ ജോസ് തെക്കേക്കുറ്റിന് ഏറെ നന്ദി. ഇക്കാലം അത്രയും കുഞ്ഞുങ്ങൾക്ക് രുചികരമായ ഭക്ഷണം പാകം ചെയ്ത് നൽകിയ പരേതയായ ഓമന ചേച്ചി, കമ്പംമേട്ടിലെ രമണി ചേച്ചി, ഇപ്പോൾ ആ ദൗത്യം നല്ല രീതിയിൽ തുടരുന്ന ശ്രീമതി ലിസി റിജി എന്നിവരെയും ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികൾക്കും പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾക്ക് ഓരോരുത്തർക്കും സെൻറ്റ് മേരീസിൻ്റെയും SHൻ്റെയും പിഞ്ചോമനകൾക്കും നല്ലവരായ നാട്ടുകാർക്കും തങ്ങളുടെ സാന്നിധ്യം കൊണ്ടും സഹകരണം കൊണ്ടും ഈ സമ്മേളനത്തെ സജീവമാക്കിയ എല്ലാ കരങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. തൻ്റെ പ്രായവും രോഗവും ഒന്നും വകവയ്ക്കാതെ വളരെ സന്തോഷത്തോടെ തന്നെ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതിനായി ഇവിടെ സന്നിഹിതനായ കാഞ്ഞിരപ്പള്ളി രൂപത മുൻ വികാരി ജനറലും എൻ്റെ കൊച്ചച്ഛനുമായ റവറൻ ഫാദർ മാത്യു ഏറത്തേടത്തിനെയും പ്രിയ ഭർത്താവ് ഷാജി എം മാത്യൂസിനെയും മറ്റു കുടുംബാംഗങ്ങളെയും ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു. മാതൃകാപരമായ ജീവിതം നയിച്ച് ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയി സ്വർഗത്തിലിരുന്ന് ഈ രംഗത്തിന് സാക്ഷ്യം വഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. സ്നേഹോഷ്മളമായ സ്കൂൾ അന്തരീക്ഷവും കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കമായ ടീച്ചറെ എന്നുള്ള ആ വിളിയുമൊക്കെ അന്യമാകുന്നു എന്ന തിരിച്ചറിവിൽ നിൽക്കുമ്പോൾ ശ്രീ NN കാക്കാടിൻ്റെ സഫലമീ യാത്ര എന്ന കവിതയിലെ 4 വരികൾ ഓർത്തുപോവുകയാണ്.
കാലമിനിയും ഉരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ തളിരിനും പൂവരും കായ് വരും. അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം. അതെ, ഒരു കൊച്ചു ജീവിതമാണ് നമുക്കൊക്കെയുമുള്ളത്. ഈ കൊച്ചു ജീവിതത്തിൽ നമുക്കെല്ലാവരെയും സ്നേഹിക്കാം, ചേർത്ത് പിടിക്കാം. ഇവിടെ കൂടിയിരിക്കുന്ന നമുക്കെല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന എളിയ പ്രാർത്ഥനയോടെ എല്ലാവരോടും എല്ലാറ്റിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നന്ദി, നന്ദി.